രാവിലെ തന്നെ നല്ല ചൂട് ദോശയും പരിപ്പുവടയും പഴംപൊരിയൊക്കെ കിട്ടുന്ന ഒരു തട്ടുകട. തമ്പാനൂർ വന്ന് ട്രെയിൻ ഇറങ്ങുമ്പോൾ മിക്കപ്പോഴും വിചാരിക്കും നല്ല ചൂട് തട്ടുദോശയും രസവടയൊക്കെ കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു എന്ന്. പക്ഷേ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തൊന്നും രാവിലെ അങ്ങനത്തെ കടകൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടേക്കാണെങ്കിൽ കൃത്യം ഒരു കിലോമീറ്റർ ദൂരേ ഉള്ളൂ കേട്ടോ. തിരുവനന്തപുരത്ത് വന്നിട്ട് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയതും ഏറ്റവും ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ള ഒരു കോംബോയാണ് ഇത്. ദോശയും ചമ്മന്തിയും മുളക് കറിയും രസവടയും ഓംലേറ്റും പിന്നെ ദാ ഇങ്ങനെ രണ്ട് പപ്പടവും. രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് കേട്ടോ ദോശയും ചമ്മന്തിയൊക്കെ കിട്ടണത്. അതിനുശേഷം കടയുണ്ടാവും, ചായയും കടികളൊക്കെ ആയിരിക്കും. ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പഴംപൊരി ഒരെണ്ണം മേടിച്ച് നോക്കിക്കോ, നല്ല സ്വാദാണ്. അങ്ങനെ തീരെ ചെറുതൊന്നല്ല, നല്ല വലിയ പഴംപൊരിയാണ്. എന്നാലും പത്ത് രൂപ തന്നെയുള്ളൂ. ആറ് വർഷമായിട്ട് ജയൻ ചേട്ടൻ നടത്തുന്ന തട്ടുകടയാണ്. ഞായറാഴ്ച ദിവസം മാത്രം കടയുണ്ടാവില്ല. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തൈക്കാട് സംഗീത കോളേജിന്റെ തൊട്ടടുത്തായിട്ടാണ്.